Malappuram Areekode ഊർങ്ങാട്ടിരിയിൽ കാട്ടാന കിണറ്റിൽ വീണു. കൂരങ്കല്ല് സണ്ണിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് കാട്ടാന വീണത്. വനം വകുപ്പും പോലീസും രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ അരുൺ അമർനാഥ് നൽകും. അരുൺ, കാട്ടാനയെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണോ?
അർദ്ധരാത്രി 1 മണിയോടുകൂടിയാണ് ഈ ഊർങ്ങാട്ടിരി കൂരങ്കല്ല് സണ്ണി എന്ന കർഷകന്റെ കൃഷിയിടത്തിലെ ഈ കിണറ്റിൽ ഈ കാട്ടാന അകപ്പെടുന്നത്. പതിവായി തന്നെ ഈ മേഖലയിൽ കാട്ടാനയുടെ ശല്യം, കാട്ടാന കൂട്ടമായൊക്കെ എത്തുന്നുള്ള ഈ നാട്ടുകാർ പരാതി പറയുന്നുണ്ട്. എന്നാലും അപ്പോൾ തന്നെ വനപാലകരെയൊക്കെ വിവരം അറിയിച്ചു. RRT സംഘവും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഒക്കെ സ്ഥലത്തെത്തി. ഇപ്പോൾ മണിക്കൂറുകളായും ആന ഈ കിണറ്റിൽ തുടരുന്ന സാഹചര്യമാണുള്ളത്. എങ്ങനെയാണ് ആനയെ പുറത്തെത്തിക്കേണ്ടത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക്, നടപടികളിലേക്കൊക്കെ കടക്കേണ്ടതുണ്ട്. മയക്കുവെടി വെച്ച് തന്നെ ആനയെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റണമെന്നൊരു ആവശ്യമാണ് കർഷകരും നാട്ടുകാരൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. ഒരു നാട്ടുകാരൻ നമ്മളോട്, പ്രദേശവാസി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ആന ഈ കിണറ്റിൽ അകപ്പെടുന്നത്?
ഇത് കൂരങ്കൽ എന്ന സ്ഥലത്താണ് ഞാൻ എൻ്റെ വീട്, തൊട്ട അയൽവാസിയാണ്. ഇത് രാത്രിക്ക് ആന ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ലൈറ്റ് അടിച്ച് പുറത്തുകൂടെ എല്ലാം നടക്കുമായിരുന്നു. അപ്പോഴാണ് ഇവിടുന്ന് ആന ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പെട്ടെന്ന് വിളിച്ചു പറയുന്നു ആനയുണ്ടെന്ന്. അവർ ലൈറ്റ് അടിക്കുകയും സണ്ണി ലൈറ്റ് അടിക്കുകയും ആന തിരിഞ്ഞ് സണ്ണിയെ ഓടിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് അവൻ ഓടി വീട്ടിലേക്ക് കയറുകയും ആ സമയത്ത് ഒച്ച കേൾക്കുന്നു, ആന വലിയ ഒച്ചയുണ്ട്, എന്താ സംഭവിച്ചു നോക്കി. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു വരുത്തി. ആദ്യം ഞാനാണ് ഈ ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ആന കിണറ്റിൽ കിടക്കുന്നത് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള പല കർഷകരുടെയും ഭൂമി ഇത് സ്ഥിരം പതിവാക്കി ഇതിങ്ങനെ നശിച്ച് ഞങ്ങൾ ഒരു പൈസയ്ക്കും നിവൃത്തിയില്ലാത്ത സ്ഥിതിയിലേക്ക് ഈ ആന കാരണം ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
എന്താണ് ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്?
ഫോറസ്റ്റ് അധികൃതർ പറയുന്നത് DFO വന്നിട്ട് മാത്രമേ ഒരു തീരുമാനം പറയാം. DFOയെ ഞാൻ ഇപ്പോഴും വിളിച്ചിട്ടാണ് നിൽക്കുന്നത്, അവിടുന്ന് പുറപ്പെടുന്നതേ ഉള്ളൂ. അതുകൊണ്ട് DFO വന്ന ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കും. അറിയിച്ചതിന് ശേഷം മാത്രമേ ഈ ഇവിടുന്ന് ആനയെ കയറ്റാനുള്ള പരിശ്രമം നടത്തുള്ളൂ എന്ന വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുടിവെള്ളം നശിച്ചതിന് വേണ്ട നഷ്ടപരിഹാരം അവർക്ക് കൊടുക്കണം. കൃഷിക്ക് ഞങ്ങൾ അപേക്ഷ വെക്കുന്നുണ്ട്.
അത്തരത്തിൽ ആനയെ ഇവിടെ നിന്ന് മയക്കുവെടി വെച്ച് മാറ്റണമെന്ന ആവശ്യം തന്നെയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. എന്തായാലും DFO സ്ഥലത്ത് എത്തിയതിനു ശേഷം ഒരു നടപടി ക്രമങ്ങൾ ഉൾപ്പെടെ അറിയിക്കാമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഫോറസ്റ്റിന്റെ അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന വിശദീകരണം. ഏകദേശം 6 മണിക്കൂറോളമായി ഈ കാട്ടാന കിണറ്റിൽ കുടുങ്ങിയിരിക്കുകയാണ്.